നവകേരള സൃഷ്ടിയുമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് ശക്തമായ പിന്തുണയാണ് വടകര നഗരസഭയുടെ 2025-26 വർഷത്തെ ബജറ്റ് എന്ന് vice chairman P K Satheesan master പറഞ്ഞു. ബജറ്റ് അവതരണത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സതീശൻ മാസ്റ്റർ.
കാലികമായി നമ്മൾ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയോടൊപ്പം തന്നെ ഒരു പടി കൂടി മുന്നോട്ട് കടന്ന് നെറ്റ് സീറോ പദ്ധതികൾക്ക് വടകര നഗരസഭ 2035 ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിവിധ പദ്ധതികൾക്കാണ് രൂപം നൽകിയതെന്ന് സതീഷ് മാസ്റ്റർ പറഞ്ഞു.
നവകേരള സൃഷ്ടിയുമായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾക്ക് ശക്തമായ പിന്തുണയാണ് വടകര നഗരസഭയുടെ ബജറ്റ്. കാലികമായി നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മാലിന്യമുക്ത നവകേരളം. ഈ മാലിന്യമുക്ത നവകേരള പദ്ധതിയെ നമ്മൾ ഒരു പടി കൂടി ഉയർത്തി നെറ്റ് സീറോ കാർബൺ വടകര നഗരസഭ എന്ന രീതിയിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതാണ് ഈ ബജറ്റിൻ്റെ പ്രധാനപ്പെട്ട രൂപം. അതിൽ 2035 ലക്ഷ്യം വെച്ച് വടകര നഗരസഭയെ നെറ്റ് സീറോ കാർബൺ നഗരമായി പ്രഖ്യാപിക്കുന്ന പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ കുറേ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. മറ്റൊന്നാണ് നമ്മളെ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ. ഈ ലഹരിക്ക് അടിമപ്പെടുന്ന സമൂഹത്തെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ അവർക്ക് സ്വീകാര്യമായ ആരോഗ്യകരമായ ലഹരി കൊടുക്കണം. അതാണ് നമ്മുടെ ദിശ കായിക പ്രോജക്റ്റ്. അങ്ങനെ കളരി, വിദ്യാഭ്യാസം, കായികം, മാലിന്യമുക്തം, നെറ്റ് സീറോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും വികസനം മാത്രമല്ല, നമ്മുടെ സമൂഹത്തെ ഇങ്ങനെ തെറ്റായ രീതിയിലേക്ക് പോകുന്നതിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയും. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മുടെ മുനിസിപ്പൽ ഓഫീസ് ഉദ്ഘാടനത്തിന് ഒരുങ്ങുകയാണ്. ആ ഓഫീസ് ഉൾക്കൊള്ളുമ്പോൾ നിലവിലുള്ള ഓഫീസ് സംവിധാനം എന്ത് ചെയ്യണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വടകരയുടെ ജോലി സാധ്യതയും സ്റ്റാർട്ടപ്പുകളുടെ ലോകം എന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ സാധ്യതയും പരിഗണിച്ചുകൊണ്ട് പഴയ ഓഫീസ് കെട്ടിടം ഒരു ഹൈടെക് ഹബ്ബാക്കി മാറ്റാൻ വേണ്ടിയുള്ള തീരുമാനം സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനമാണ്. അങ്ങനെ സമസ്ത മേഖലകൾ, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, എല്ലാ മേഖലകളെയും തൊട്ടുനിർത്തിക്കൊണ്ട് വികസനോന്മുഖമായിട്ടുള്ള ഒരു ബജറ്റാണ്.